Live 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 live
live തന്നെയല്ലേ ഇതില്?
കാണുന്നുണ്ടോ?
Hello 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 hello.
Live open ആയിട്ടില്ല മോനെ.
ഇപ്പൊ ഓപ്പൺ ആവും. ആ, ഒരാൾ ജോയിൻ ചെയ്തു. ആ, ഒരാൾ ജോയിൻ ചെയ്തു.
ഞാനാണ്.
ഞാനാണ്.
Hi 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 hi.
Hi.
രാവിലെ തന്നെ ലൈവ്, അതാണ് നമ്മളൊരു പ്രത്യേകത.
ഒന്നും മതി.
എണീക്കുമ്പോ തന്നെ.
അതെ.
ഇതാണ് ഹായ് ഹായ്.
ഇല്ല, ആ ഇരുപത്തിമൂന്ന് വാച്ചു കേട്ടോ.
ഹായ് ഹായ്.
ഇരുപത്തിമൂന്ന് വാച്ചു.
ഇവിടെ നോക്കട്ടോ.
ആ
ഓക്കെ,
ഖാദർ ഹായ് പറയുന്നുണ്ട്.
ഹായ്
നാജിൽ ഹായ് പറയുന്നുണ്ട്.
ഹായ്.
പിന്നെ ആരാണ്? ഹാമി ഹാമി ഹായ്. സലീമാക്കാന്നൊക്കെ വിളിക്കുന്നുണ്ടാവും.
ഹായ്.
ആ, ഞാൻ ലൈവിൽ പോയി കേട്ടോ, യൂട്യൂബില്.
പിന്നെ ആരാ? ഷമീറ ഷമീറ.
സമീറ ഹായ്. സമീറക്ക് ഹായ്.
ഇപ്പൊ എല്ലാവർക്കും ആയി.
എല്ലാവർക്കും ഹായ്.
ഷാനുവിന്റെ കല്യാണം ഉണ്ടായിരുന്നില്ലേ? ഞങ്ങൾ എല്ലാരും ചോദിക്കണം.
ഷമീറ കല്യാണം ഉണ്ടായിരുന്നു അല്ലേ?
ഞാൻ ചോദിക്കണത്
അന്ന് പോകാൻ പറ്റിയില്ല.
ആ, പോകാൻ പറ്റില്ല. സാനുവിന്റെ കല്യാണം ഉണ്ടായിന്, പോകാൻ പറ്റിയില്ല. പനിയായിരുന്നു, പനി പനി.
ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ പറയും. എവിടെയാണ് എന്താന്നൊക്കെ നമ്മൾ പറഞ്ഞോളൂ.
പറഞ്ഞു കൊടുക്കേ, നമ്മളെവിടെ പറഞ്ഞു കൊടുക്കേ.
കുട്ടികളല്ലേ.
ഏ
ഊട്ടിയിലൊന്നല്ല.
ഞങ്ങളിപ്പോ പന്തല്ലൂരാണുള്ളത്.
ഉപ്പട്ടി ഉപ്പട്ടി.
ഞങ്ങളിപ്പോ പന്തല്ലൂരാണുള്ളത്. ഏ അടിപൊളിയാണ്, സൂപ്പർ, നല്ല സ്ഥലം. ഏ വളരെ ഇഷ്ടപ്പെട്ടു. ഏ നല്ല രസമുള്ള സീനറി സ്ഥലങ്ങളാണ്. നല്ല അടിപൊളിയായി, ഉഷാറായി. ഞങ്ങളിപ്പോ അവിടെയാണ്. ഇന്നലെ ഇന്നലെ വന്നതാണ് ഞങ്ങള്. നല്ല രസമുണ്ട്, അടിപൊളി സീനറി സ്ഥലം.
നല്ല തണുപ്പല്ലേ?
നല്ല തണുപ്പുണ്ട്. ഏ നല്ല തണുപ്പാണ് ഇവിടെ. എന്താ വർത്താനം?
സലീം എന്തെല്ലാം വിശേഷം? അനാൻഷ ഒരിക്കലില്ലേ, കാണലുണ്ടോന്നൊക്കെ ചോദിക്കണ്ട്.
കാണലുണ്ടേ, അനാശ കാണലുണ്ട്. അനാശ
രാവിലെ തന്നെ എന്താ പരിപാടി, അതാണ് ചോദിക്കണേ. രാവിലെ തന്നെ എന്താ പരിപാടി നിങ്ങൾക്ക്?
കണ്ടെങ്കിൽ ചുറ്റും
ഓള് ചാടി. പിന്നെ
സ്വിമ്മിംഗ് പൂളിലൊക്കെ നീന്തി തുടിക്കി ഞങ്ങള്. ഇഷ്ടമാതിരി എല്ലാ സൗകര്യങ്ങളും ഭക്ഷണം എല്ലാം.
അത് വാങ്ങിച്ചു കൊടുക്കും.
ഇത് കണ്ടിട്ടില്ല.
ഹായ്,
എന്താണ്?
അടിപൊളി.
ഹോസ്പിറ്റലിലാ ഉള്ളത്, ദുആ ചെയ്യണേന്ന്.
ദുആ ചെയ്യാ
ഇൻഷാ
സമീറ സമീറ ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ.
ഉം. എല്ലാം സലീമക്ക
കട എവിടെ? സലീമാക്കാന്റെ കട.
കട നിലമ്പൂര്, നിലമ്പൂര്.
ഇന്നലത്തെ ഒരു വ്ളോഗ് ഉണ്ട്, അതില് പറഞ്ഞു കൊടുക്കുക, അതില് പറഞ്ഞു കൊടുത്തു ഡീറ്റെയിൽ ആയിട്ട്.
ആ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിക്കണ്.
ആ ഇന്നലെ ചെയ്ത ബ്ലോഗിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു സ്ഥലങ്ങൾ, നമ്മൾ കടന്റെ അതിർത്തി, കട നിൽക്കുന്ന സ്ഥലം എല്ലാം ഉഷാറായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അതിൽ കാണാം.
പിന്നെ പിന്നെ ഹനാൻ
നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞു.
ഹനാന്റെ വ്ളോഗിന് ശേഷം എന്തെല്ലാം മാറ്റമുണ്ടായി? മാറ്റങ്ങളൊക്കെ ഈ കാണുന്നൊക്കെ
മാറ്റങ്ങളെ ഫുൾ ഈ കാണുന്നതൊക്കെ മാറ്റങ്ങളാണ്.
കണ്ണൊക്കെ മാറ്റം.
ഇനി ഇവിടുന്ന്
ഞമ്മക്കൊരു ഹായ് തരുമോ സലീമാക്ക? ഹനാ ഹനാനെ വിളിക്കാറില്ലേ?
ഹായ് വിളിക്കാറുണ്ട്, ഞാനാൻ വിളിക്കാറുണ്ട്,
ജൻഹാസ് ബ്ലോഗറാണ് കേട്ടോ.
ഞാനാൻ വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കും, വിളിക്കലുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെന്താ വിശേഷം?
ജാസ് ജാസിം ഷാ ഹായ് ആയിരുന്നു കേട്ടോ. ജാസിം ഷാക്ക് ഹായ് വിളിക്കും.
ഹായ് ഹാഷിം ഷാക്ക് ഹായ്.
നല്ല തണു സംഭവം തണുത്ത്
തണുത്തിരിക്ക.
സലീമാക്ക നല്ല
തണുപ്പാണ്,
തണുത്തിരിക്കാണ്.
തണുക്കുണ്ടോ?
തണുപ്പാണ്, അത് ഭയങ്കര തണുപ്പാണ്. തണുപ്പ് എന്ന് പറഞ്ഞാല് ഇവിടെ തണുപ്പ് കൂടുതൽ തന്നെയാണ്. നമുക്ക് പരിചയമായിട്ടേ കാരണം നമ്മളൊക്കെ കേരളല്ലേ, കേരളം അവിടെ ചൂടല്ലേ, മൊത്തം ചൂട്. ചൂടാണെങ്കിൽ ചൂട്, മഴയാണെങ്കിൽ മഴ. ഇവിടെ നല്ല കാലാവസ്ഥയാണ്,
ആ
ചായ കുടിക്കാം.
നല്ല നല്ല ആൾക്കാർ ഇവിടെ.
അപ്പൊ
ഏഹ് നമുക്ക് എല്ലാം ചെയ്തു തരുന്ന ആൾക്കാർ എല്ലാവരും നല്ല സൂപ്പർ, നല്ല ഇഷ്ടപ്പെട്ട സ്ഥലം. പിന്നെന്ന് പറഞ്ഞാല് നമ്മളൊക്കെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു സമാധാനത്തിൽ ഇരുത്താൻ ആദ്യമായിട്ട് തന്നെയാണ്. ഏഹ് അത് ഭയങ്കര കൂടെ എല്ലാവരും കൂടെ ഉഷാറായിട്ട് ചിരിച്ച് കളിച്ച്, അതൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷമല്ലേ. അതിന്റെ അപ്പുറത്തേക്ക് എന്താ നമ്മൾ ചിന്തിക്കണേ? ഒന്നുമില്ല. അതന്നെ ഭയങ്കര കിട്ടലാണ്. പിന്നെ നമ്മളെ ജനങ്ങളും എല്ലാവരും നമ്മളൊപ്പം ഉണ്ട്, അതന്നെ വലിയൊരു ഹയറ്. പിന്നെന്താ വർത്താനം, എന്താ വിശേഷങ്ങളൊക്കെ പറയൂ. എനിക്ക് ശരിമാക്ക് സുഖം.
നമ്മളെ നമ്മളെ കമന്റ് വായിച്ചു, thank you.
ഹായ്
സലീമാക്ക നാളെ സീനെന്നോ
സലീമാക്ക സീനാണത്.
ഹായ്
മറ്റേ ഹാമിലി പറയണേ സലീമക്ക സീനാണ്.
ഹായ്.
ഷഹനാസ് നിങ്ങളോട് thank you പറഞ്ഞു നിങ്ങളെ ആ കമന്റ് വായിച്ചതിന്.
കമന്റ് വായിച്ചിനെ,
ആ ആ ആ
മറ്റേ കമന്റ്സ് നോക്കിക്കോളാം.
പിന്നെ ഇന്നലെ ഇട്ടൊരു വ്ളോഗ്, അതിന് യാത്ര വ്ളോഗ് ഇട്ടില്ല നമ്മള്, എല്ലാരും കണ്ടോ ചോക്കി, അതിന്റെ അഭിപ്രായം ചോക്കി.
ആ ആ നമ്മൾ ഇന്നലെ ഇന്നലെ ഞങ്ങൾ പോന്നപ്പോഴേ ഞങ്ങൾ പോന്നപ്പോ ഇന്നലെ വ്ളോഗ് പിന്നെ വിട്ടിരുന്നു. എല്ലാവരും കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾ ഇവിടെ എത്തുന്ന വരെ ഏഹ് ഞങ്ങൾ വ്ളോഗ് ചെയ്തിരുന്നു. ഇനിയിപ്പോ ആൾക്കാരൊക്കെ ഭയങ്കര സംഭവം. ഞങ്ങൾ കുറച്ച് ദിവസം വ്ളോഗ് എടുക്കായിട്ട് ആൾക്കാരെ പറയലുണ്ടായിരുന്നു, എന്താ സൈമാക്ക വീഡിയോസ് വിടാത്ത വീഡിയോസ് വിടാത്ത കാരണം. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസമായിട്ട് നമ്മളെ തുണക്കാർക്ക് പനിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം ഫുള്ള് കിടപ്പ് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞിരുന്നു ഉഷാറാക്കാൻ വെച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്, ഒന്ന് മാറി കണ്ടു ചേഞ്ച് ചെയ്ത് മാറി പോകുന്നതാണ്. അപ്പൊ ഇന്നലത്തെ ബ്ലോഗ് നിങ്ങൾ കണ്ടോ? ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു?
സുബീദ കോ
Subaida Kondotty hi.
Hi Hi.
Subaida Kondotty hi.
ലൈവിലാ. ആ പോരാ.
ഹാമി ഹാമി നമുക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന്
അഞ്ച് മിനിറ്റ് പോരാ.
ഇൻഷാല്ലാ ഇൻഷാല്ലാ.
എല്ലാവർക്കും വേണ്ടി അല്ലേ? ഒറ്റ രാത്രി കൊണ്ട് ഫേമസ് ആയില്ലേ സലീമാക്ക? രാത്രി കൊണ്ട് സലീം
അതിനെ കുറിച്ച് എന്താ പറയുള്ളത്? അതിനെ കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞു.
നമ്മളിവിടെ പറഞ്ഞിരിക്കണ, ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് പറഞ്ഞു.
അതിനെ കുറിച്ച് എപ്പം
പിന്നെ അതിനെ കുറിച്ച് പറഞ്ഞാൽ ഫേമസ് പറഞ്ഞാൽ അതിന് അവിടെ നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെയല്ലേ നമ്മൾ വിജയം തുടങ്ങുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങല്ലേ എല്ലാവർക്കും. ഉം ഇൻഷാല്ലാ.
ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം.
ഏതെല്ലാം അടിപൊളി നല്ലൊരു ഒരു ചേഞ്ച് നമ്മൾ ആഗ്രഹിച്ചിനി, ഒരു ചേഞ്ച് ആഗ്രഹിച്ചിനി, എന്തായാലും നടന്നു.
ഇതാണ് റിസോർട്ട്. നല്ല പൂൾ വൈബൊക്കെ ഉണ്ട്. അങ്ങനെ ബാൽക്കണിയിലൊക്കെ ഇരുന്ന്
നമ്മളും ബാൽക്കണിയിൽ ഇരിക്കുന്നുണ്ട്. ഇത് നോക്കിയാണ്ടല്ലോ അടിപൊളി സീനറിയെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായ സ്ഥലങ്ങൾ, അടിപൊളി. ഇനി എടുക്കാൻ നമുക്ക് ഏഹ് പൂതിയാണ്, ഇവിടുന്ന് പോകാനേ പൂതിയില്ല സത്യം പറയുകയാണെങ്കിൽ.
ഇവിടുത്തെ സ്ഥലം ഫുഡും ഒക്കെ അടിപൊളി.
ആ ഫുഡും നല്ല സ്ഥലങ്ങൾ, നല്ല പെരുമാറ്റത്തിന്റെ ആൾക്കാർ ഭയങ്കര ഡീസന്റ്. നമ്മളോട് വന്നപ്പോ ഭയങ്കര സെറ്റ്. എല്ലാത്തിനും നമ്മളിപ്പോ എന്ത് ചെയ്താലും ആൾക്കാർ എല്ലാം ഭയങ്കര എന്തോ ഒരു മാറ്റം കിട്ടിയ മാതിരിയല്ലേ ഇതൊക്കെ. അല്ല ഉഷാറാണ്, നല്ല നല്ല
എന്റെ നാടാണ് ഇൽമു ജമാൽ, എന്റെ നാടാണ്, ഓലെ നാടാണല്ലോ അത്.
ആ ആ അടിപൊളി അടിപൊളി. നമ്മളൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇവിടെയൊക്കെ വന്നപ്പോ ഭയങ്കര എല്ലാവരും ഭയങ്കര സന്തോഷമാണ്. നല്ല എല്ലാവർക്കും നല്ല സ്നേഹമാണ് നമ്മളോട്.
എനിക്ക് വീഡിയോ ഇട്ടിട്ട് ഞാനവിടെ കയറിയിട്ട് ആക്രമിച്ച സാധനം
ഏഹ് നല്ല സ്നേഹമാണ് ആൾക്കാരോട്, നല്ല ഉഷാറാണ്
ഏ ഇങ്ങോട്ട് കയറിയതോ?
ഏതോ ആൾക്കാർ വന്നിട്ട് സ്റ്റൂള് താഴത്ത് കിട്ടിക്കണം.
എല്ലാരും. അല്ല നമ്മളും അങ്ങനെ തന്നെ കേട്ടോ.
അതിൽ ആനനെ പേടിപ്പിച്ചു.
നമ്മളെല്ലാവരോടും നമ്മൾ അങ്ങനെ തന്നെ പെരുമാറുന്നത്. എല്ലാവർക്കും നമ്മളെ ഇഷ്ടമാണ്,
അതെറിഞ്ഞാണ്ട്
അതിൽ ആന കാറൊക്കെ തീരുമാനാക്കി.
ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ടോ നമുക്കറിയില്ല, എനിക്കിഷ്ടമാണ്.
പിന്നെ
പിന്നെന്താ വിശേഷം? ഹായ്.
റേഞ്ച് കുറവാണ് നിങ്ങളെ
എന്താണ് ഓറഞ്ച്
കനക്കൂട്ടില്ല. ഓറഞ്ച് റേഞ്ചാണ്.
ഓറഞ്ച് അല്ല, റേഞ്ച്
റേഞ്ചോ?
റേഞ്ച് കുറവാണ് നിങ്ങളെ.
മകനെ മകനെ കൂട്ടില്ല, മകനെ കൂട്ടില്ല.
റേഞ്ച് ആണ്. നിങ്ങളെ മകനെ കൂട്ടില്ലേ? ആരാണ്?
മകന്
സൗജത്ത് സൗജു.
സൗ സൗ
ആ
മകൻ ഇവിടെ ഇല്ലല്ലേ? മകൻ ഗൾഫിലാണ്.
മകൻ ഇവിടെ ഇല്ലേ? മകൻ ഇവിടെ ഇല്ല, മകൻ ഗൾഫിലാണ്. മകൻ ഉം പനിയാണ്.
പിന്നെ ഒരാളില്ല, ഒരാൾക്ക് സുഖമില്ല, പനിയാണ്.
മകൻ ഇവിടെ ഇല്ലേ? മകൻ ഗൾഫിലാണ്. കുറച്ചായിട്ടുള്ളൂ പോയിട്ട്, ഒന്ന് സെറ്റാട്ടെ ഇൻഷാല്ലാ.
മറ്റേ കാര്യം ഞാൻ ലൈവിൽ കണ്ടിട്ടുണ്ട്.
കമന്റ്സ് അല്ലേ
ഇപ്പൊ പറയും, നിങ്ങളെ തന്നെ പറഞ്ഞോളൂ.
നിങ്ങൾ പറയും.
സലീമാക്ക?
കുറേ കമന്റ്സ് ഉണ്ടല്ലോ.
ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്.
ആ ഞാനങ്ങനെ അറിഞ്ഞു. അത് ഇങ്ങനെ പറയുന്നുണ്ട് സലീമാക്കാൻ്റെ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, യൂട്യൂബ് ചാനലൊക്കെ ചോദിക്കുന്നുണ്ട്. സലീമാക്കാൻ്റെ തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാല് എൻ്റെ ഒപ്പം നിൽക്കണ എൻ്റെ എൻ്റെ ഫ്രണ്ട്സാണത്. എനിക്ക് ഫസ്റ്റ് തൊട്ട് അവസാനം വരെ എൻ്റെ ഒപ്പം ഈ നേരം വരെ ഇനി ഇവിടുന്ന് അങ്ങോട്ടും എൻ്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ എനിക്ക് ഒരു വേർതിരിവില്ല കേട്ടോ, ഒരിക്കലും. അതിന് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കരുത്. കാരണം വെച്ചാല് നമുക്ക് ചെയ്തു തരാണ്, നമ്മളൊപ്പം നിന്നുങ്ങാണ്ട് നമുക്ക് ചെയ്തു തരുന്ന ആൾക്കാരത്. ആർക്കും ഒരിക്കലും തെറ്റിദ്ധാരണ ആരും വിചാരിക്കരുത്. സലീമാക്കാൻ്റെ യൂട്യൂബ് ചാനൽ തന്നെയാണ്, ഉറപ്പാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് വേണ്ടി ചെയ്യണം, നമ്മൾ മുന്നിൽ നിന്ന് ചെയ്യുമ്പോൾ അതങ്ങനെ തോന്നും. കാരണം നമ്മളെ ചിലപ്പോൾ ഞാൻ പറയലുണ്ട്, ഇവരോട് പറയും, ചിലപ്പോൾ എന്തെങ്കിലും പിന്നെ വീഡിയോസ് എടുക്കാൻ നിൽക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ മുന്നിലേക്ക് നിൽക്കുമ്പോൾ പറയും, നിങ്ങൾ പറയുന്നൊക്കെ പറയാം, എനിക്ക് ഒരു സപ്പോർട്ട് തരാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്, കണക്കാക്കരുത്. കാരണം സലീമാക്കാരുടെ ചാനൽ തന്നെയാണ്, ധൈര്യമാണ്, സെറ്റാണ്. സെറ്റാണ്. ഇതൊക്കെ എൻ്റെ ഒപ്പം പറഞ്ഞത് തുടക്കം മുതലേ, അല്ലെങ്കിൽ ഇതിന് എനിക്ക് ആരും ഉണ്ടാവില്ലല്ലോ. ഇത് തുടക്കം മുതലേ എൻ്റെ ഒപ്പം നിന്നുകൊണ്ടാണ് ഇത് എനിക്ക് ഇത്രയും ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞത്.
നമ്മളെ നെറ്റ് പ്രശ്നം പറ്റില്ലേ?
ഏഹ് ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇത് മുന്നോട്ട് കൊണ്ടുപോകണം സലീമാക്കാക്കുണ്ട്.
ഏ
അപ്പൊ ഇതുവരെ എനിക്ക് ഇവര് വേണം, അതുവരെ എന്നല്ല, ഇതിന് അവസാനം വരെ ഇവര് വേണം. കാരണം വെച്ചാല് അങ്ങനത്തെ ഒരു മറക്കണ ആളല്ല കേട്ടോ സലീമാക്ക, അങ്ങനെയൊന്നല്ല. എനിക്ക് ഇവര് വേണം, ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഉറപ്പായിട്ടും പറ്റില്ല. അതുകൊണ്ട് അപ്പൊ ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഒരു കമന്റിൽ ഒന്നും ഒന്നും ഇതാക്കേണ്ട ആവശ്യമില്ല. ഇത് സലീമാക്കാന്റെ യൂട്യൂബ് ചാനലാണ്. വീണ്ടും വീണ്ടും സലീമാക്ക പറയാണ്, സലീമാക്കാന്റെ തന്നെയാണ്. ഇതിൽ ആരും ഒന്നും തെറ്റിദ്ധാരണ ഒന്നും ഉണ്ടാകരുത് കേട്ടോ. എല്ലാവരും അറിയാൻ വേണ്ടി സലീമാക്ക പറയാണ്.
നെറ്റിന്റെ പ്രശ്നമുണ്ട് അല്ലേ?
പറ്റും.
ഏ
ഇപ്പൊ ഷാഫി എന്താ കിട്ടുന്നുണ്ടോ?
കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇപ്പൊ ഈ സാധനം തന്നെ കറക്റ്റ്.
ആ
ആ, ഇപ്പൊ ഇപ്പൊ കറക്റ്റായി.
ടൈ ടൈം ടൈമിങ് അറിയണം, ടൈമിങ് അറിയണം.
ഇപ്പൊ ആ ഇപ്പൊ ഇപ്പോഴാണ് വന്നത് മൊത്തത്തിൽ കമന്റ്.
നിങ്ങളെ മനസ്സ് വലുതാണ് ഫാമിലി
എവിടുന്നാണ് റേഞ്ചിന്?
ആണോ?
പിന്നെന്താ, മനസ്സ് വലുതല്ലേ, മനസ്സ് തുറന്നു കിടക്കല്ലേ.
പിന്നല്ല.
ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
പിന്നെന്താ,
ബൈക്ക് വേൾഡ് കൊണ്ടോട്ടി, കൊണ്ടോട്ടി തന്നെയല്ലേ ഇത്?
പിന്നെ എല്ലാവരും വിശേഷം സുഖം, എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു.
ബൈക്ക് വേൾഡ് നിങ്ങളോട് ഹായ് പറയണ.
ഹായ്
Travel vlog hi.
എല്ലാവർക്കും ഹായ്, സലീമാക്കാന്റെ ഹായ്. സത്യം പറഞ്ഞാൽ ഈ സ്ഥലം പിടിച്ചിട്ടോ, നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിന്റെ കൂടെ നമ്മളെ ബാക്കിയുള്ള പ്രശ്നങ്ങളും പോണ്ടേ, ഇവിടെ തന്നെ നിൽക്കാനും പറ്റൂലല്ലോ, എല്ലാം പോണ്ടേ.
നിങ്ങൾ ടൂറ് പോയതാണോ?
നിങ്ങൾ ടൂറ് പോയതാണ് ചോദിക്കണ്ടത്. ടൂർ
ടൂറ് എന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ടും പറയാം. ടൂറ് പോകാൻ തന്നെ നമ്മള് ബ്ലോഗിന് വേണ്ടിയിട്ടാണല്ലോ. നമുക്ക് സ്ഥലത്ത് സ്ഥലത്തുനിന്നൊരു ചേഞ്ച്, അതായത് ഒരു മാറ്റം, ഏഹ് അതന്നെ ടൂറ്. നമുക്കിവിടെ വന്ന് നല്ല സ്ഥലങ്ങൾ കിട്ടി, നല്ല എല്ലാ രസമുള്ള സ്ഥലങ്ങൾ കിട്ടി, വീഡിയോസ് എടുക്കാൻ പറ്റിയ എല്ലാ എല്ലാ സ്ഥലങ്ങൾ, അതിനൊക്കെ വേണ്ടി തന്നെ പോകുന്നത് നിങ്ങൾ ടൂറെന്നും പറയാം. ഏഹ് അതിന് ഞങ്ങൾ പോകുന്നൊരു മാറ്റം. കാരണം എപ്പോഴും അവിടെ തന്നെ അവിടെ തന്നെ നിൽക്കുമ്പോൾ ഒരു സുഖം കിട്ടില്ലല്ലോ. ഞങ്ങൾക്ക് ഒഴിവ് കിട്ടണില്ല, കാരണം ഹോട്ടലിലല്ലേ, അപ്പോൾ അവിടുന്ന് ഒഴിവ് കിട്ടണ്ടേ, അതും നോക്കണം, അതും മുന്നോട്ട് കൊണ്ടുപോകണം, ഇതും മുന്നോട്ട് കൊണ്ടുപോകണം, ഏഹ് എല്ലാം പോകണം, എന്നാലല്ലേ അത് നട അത് നടന്നാലേ നമ്മളെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ തീരുള്ളൂ. ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ പല പല പ്രശ്നങ്ങളാണ് അല്ലെങ്കിൽ എല്ലാം ഉഷാറാകട്ടെ
ഇൻഷാ അല്ലാ.
എല്ലാവരോടും കാണിക്കുന്ന മനസ്സ് അത് നിലനിർത്തട്ടെ ഇൻഷാ അള്ളാ.
ഇൻഷാ അല്ലാ.
ആമീൻ പറയണേ.
ആമീൻ. നിലനിൽക്കും, അല്ലെങ്കിൽ മനസ്സതേമാതിരി തന്നെ പോവുള്ളൂ കേട്ടോ.
ആമീൻ ശരി.
പേര്
ഉം
നിങ്ങളുടെ വ്ളോഗിന്റെ മെയിൻ കോൺസെപ്റ്റ് എന്താണ്?
അല്ലാ.
നിങ്ങളുടെ വ്ളോഗിന്റെ മെയിൻ കോൺസെപ്റ്റ് എന്താണ് ചോദിക്കുന്നുണ്ട്.
ഉം മെയിൻ
എന്താ നമ്മളെ പച്ചയായുള്ള ജീവിതങ്ങള്, നമ്മളെ യാത്രകള്.
അത്രേ ഉള്ളൂ,
ആ അത്രേ ഉള്ളൂ.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, യാത്രകൾ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ഇല്ല, യാത്രകൾ തന്നെയാണ് ഉദ്ദേശിക്കണേ. മനോഹരമായിട്ടുള്ള യാത്രകൾ പോവാന്നുള്ളതാണ് ഇതിലുള്ളത്.
അതന്നെ
ഇതിപ്പോ ഒരു തുടക്ക യാത്രയാണ്. ഇനി ഇവിടുത്തെ റിസോർട്ടത്തെ കാഴ്ചകളായിട്ടൊരു അടുത്ത വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ അടുത്ത റിസോർട്ട് പോകാൻ പറ്റിയ വെച്ചാൽ അടുത്ത റിസോർട്ട്,
പോണം.
ഇൻഷാ അല്ലാ.
അങ്ങനെയുള്ള യാത്രകൾ തന്നെയാണ് സലീമാക്ക് കൂടുതൽ, അല്ലെ?
അതന്നെ അതന്നെ യാത്രകൾ തന്നെയാണ്. കാരണം നമ്മൾ നമുക്ക് ഒരുപാട് കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിൽ കൂടെ ചെയ്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അതെ,
ഇപ്പൊ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവം അത്. ഏഹ് സംഭവം
അതൊന്നും എല്ലാ ദിവസവും യാത്രകൾക്ക് പറ്റാത്തൊരു സാഹചര്യമാണ്.
ആണ്.
നമുക്ക് കട, പണി, ഓഫീസൊക്കെ ഉണ്ട്.
കട അതൊക്കെ നോക്കണം, അത് നോക്കണം. ജീവിത പ്രശ്നം അതാണ്. കാരണം ഇപ്പൊ നമ്മൾ ഇത് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷെ എന്നാലും നമുക്ക് നമ്മളെ ജീവിത പ്രശ്നം നടക്കണ്ട അതിന്റെ അടിയിൽ കൂടെ. അപ്പൊ അവിടെയും പോകണം, അവിടെ നമ്മൾ വെറുപ്പിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ അധികം ലീവ് എടുത്തുകൊണ്ട് വന്നാൽ മുതലാളിക്കും പറ്റൂല. അപ്പൊ നമ്മൾ എന്തായിട്ടും അവിടെയും ശ്രദ്ധിക്കണം.
ഫാമിലി ഫാമിലിനായിട്ട് വരാനായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്.
അതന്നെ ഫാമിലി കൊണ്ടുവരാനേ എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല.
ഇൻഷാ അല്ലാ അടുത്തിലുണ്ടാവും.
ഇൻഷാല്ല അടുത്തിൽ ഫാമിലി ഉണ്ടാവും ഇൻഷാല്ല. പറ്റിയില്ല കൊണ്ടുവരാൻ. അപ്പൊ ഞങ്ങള് ഓരോ പ്രശ്നങ്ങളാണ്, അതുകൊണ്ട് വന്നതാണ്.
സുഖല്ലായ്മ.
ഇപ്പൊ അപ്പൊ ഞങ്ങള് കമ്പനി ചെക്കൻ ചങ്ങന്മാർ കൂടി പോന്നു. ഫാമിലിക്ക് വരാൻ നല്ല താല്പര്യമുണ്ട്, പക്ഷെ അന്നത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു, അപ്പൊ പറ്റിയില്ല. ഇൻഷാല്ല വരും.
ഹാമിക്കൊരു ടാറ്റ കൊടുത്തളി,
ആമിക്കൊരു ടാറ്റ ഹായ്.
അടിപൊളിയുള്ള.
വരും, എല്ലാവരും വരും. ഫാമിലി മകനും ഭാര്യ എല്ലാവരും വരും, എല്ലാവരും കാണിക്കും. അവസരം കിട്ടും. ഇനിയും വലിയ വലിയ കിട്ടട്ടെ, അവസരങ്ങൾ കിട്ടട്ടെ ഇൻഷാല്ല.
എല്ലാരും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഇപ്പത്തെ പരിമിതികളൊക്കെ ഉഷാറാവും.
ഏഹ് എല്ലാം ശരിയാവും
മൂപ്പരെന്നെ എടുക്കുകയെ, മൂപ്പരെന്നെ ചെയ്യും ഇനി ഇൻഷാല്ല. അടുത്ത വീഡിയോ ഒക്കെ മൂപ്പരെന്നെ ഒറ്റക്ക് ചെയ്യും.
ഇപ്പൊ തന്നെ കൊറേ ഇമ്പ്രൂവ് വന്നല്ലോ, പഴയ മാറ്റില്ല.
ഇൻഷാല്ല ഇൻഷാല്ല.
ഇപ്പൊ കൊറേ മാറ്റങ്ങൾ സിനിമക്ക് വന്നു.
ആ ഈ മാറ്റങ്ങൾ വരാൻ
നിങ്ങൾ ചായ കുടിച്ചോ ചോദിക്കണ്ടേ?
ചായ അവിടെ എടുത്തു വെച്ചിക്കണേ.
ഈ മാറ്റങ്ങൾ വരാൻ തന്നെയാണ് കേട്ടോ. നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ, ഈ കമന്റിൽ നിങ്ങൾ പറഞ്ഞല്ലോ അതിന് സംഭവം. അതിനൊക്കെ നമ്മൾ മുന്നിക്ക് നിൽക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നുകയാണ് ഇത് സലീമാക്ക് തന്നെയാണോ എന്നൊരു സംശയം വരികയാണ്. അപ്പൊ അതാ പറയാം, ഇതിന്റെ ഒപ്പം ഞാൻ സലീമാക്ക് ഇത് മുൻകൂട്ടി ആദ്യം പരിചയമൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക് ഇതൊക്കെ ഇങ്ങനെ പരിചയിച്ച് വരികയാണ്. അപ്പൊ എന്റെ ഒപ്പം ആൾക്കാരില്ലെങ്കിൽ നടക്കൂല. അപ്പൊ അതിനും വേണ്ടി നമ്മളൊപ്പം ഇവര് നിന്ന് തരുന്നത്, എല്ലാ കാര്യത്തിലും നിന്ന് തരുന്നുണ്ട്. നമ്മളെ വിജയമാണല്ലോ ആഗ്രഹിക്കുന്നത് കേട്ടോ. അതന്നെ, അത് ഞാൻ എനിക്കും വേണ്ടിയിട്ട് എന്റെ ഒപ്പം നിന്നിട്ട് എന്റെ വിജയമാണ് ആഗ്രഹിക്കണോല്. ഓലിപ്പോ അതേമാതിരി ഓല് പണി പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് എന്റെ ഒപ്പം ഓല്. ഓലിക്ക് ഇതൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഓലിന്റെ ഒപ്പം നിൽക്കുന്നത്, രാത്രിയും പകലും പറഞ്ഞ മാതിരിക്ക്. ഏഹ് ഇപ്പം നമ്മളെ ഒപ്പം നിൽക്കുന്ന പിന്നെ സാനു പറഞ്ഞ ആളുണ്ട്, മൂപ്പരൊക്കെ വേറെ പണിയുണ്ട് മഞ്ചേരി കാണാൻ. മൂപ്പര് നല്ലൊരു വർക്ക് ചെയ്യുന്ന ആളാണ്. മൂപ്പര് ഇത് രാത്രി സമയങ്ങളൊക്കെ ഉറക്കം വെച്ചിട്ട് ഇതേമാതിരിക്ക് ഇതിന്റെ ഒപ്പം നിന്നിട്ട് രാവിലെ പോകുമ്പോൾ ഓഫീസിൽ നിന്ന് ഉറങ്ങുകയാണ്. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് ആൾക്കാർ. എന്നാലും വേണ്ടിയില്ല, സലീമാക്കും വേണ്ടി നിങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന ആസിഫ്, എല്ലാവരും, ഇതാ നമ്മളെ സാഫി, എല്ലാവരും
അനാന ശേഷം പരിപാടി കണ്ടിന്യൂ. പിന്നെ നിങ്ങൾ ചായ കുടിച്ചോ?
ചായ എടുത്ത് വെച്ചേക്കണ അവിടെ.
ചായ ചായ എടുത്ത് വെച്ചിരിക്കണ. അതിൻ്റെ ഉള്ളിൽ അതിന്റെ മുന്നേ ഞങ്ങൾ ലൈവ് ഡേസ് ഇങ്ങനെ ഇരുന്ന അപ്പൊ വർത്തമാനം പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മളെ ആൾക്കാരല്ലേ, നമ്മളെന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞ് ഇരിക്കണ്ടേ, അതും അറിയണം, എല്ലാം നടക്കണ്ടേ. ഇരിക്കട്ടെ.
അനു അനു കടയിൽ വന്നു
ചായക്ക് റെഡിയാണ്. അനു കടയിൽ വന്നീനി നീനി എല്ലാവരും വരലുണ്ട്. വിളി ഇന്നലെ പോയി.
ഇന്നലെ.
ലൈവ് സ്ട്രീമിംഗ് അപ്പൊ നടക്കുന്നത്.
ഏ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഭാസി ഭാസി നമ്മളെ ഭാസി.
ഇതാണ് നമ്മളെ ഇതാണ് ഇതാണ്ടോ
ഏ
ഭാസിയാണ്, ഭാസി.
ഞങ്ങൾ അഞ്ചാളാണ് അഞ്ചാളാണ് വന്നിക്കണേ.
ഇതൊക്കെ ഞമ്മക്ക് വേണ്ടി ഇതൊക്കെ ഞമ്മക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യണ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ആൾക്കാരതൊക്കെ കണ്ടോ. സലീമാക്കാന്റെ വിജയം ആഗ്രഹിക്കുന്ന ആൾക്കാരത്. സലീമാക്കാനെ പറ്റി ഇവർക്ക് അറിയാം. അതുകൊണ്ടാണ് നമ്മളപ്പം ഇങ്ങനെ നിൽക്കുന്നത്. അതിന് ആരും ഒന്നും തെറ്റ് വിചാരിച്ചത് കേട്ടോ പാടില്ല നിങ്ങള്. ഇപ്പൊ സലീമാക്ക നേരിട്ട് കൂടെ പറഞ്ഞെന്തിനാ, അത് അറിയാൻ വേണ്ടിയിട്ടാ പറയും. ഇതിലൊന്നും ഒരു ഇത് വരരുത്, ആർക്കൊന്നും വരരുത്. കാരണം അതുകൊണ്ടാണ് എനിക്ക് ഓരോന്നും ഓരോന്നും മുന്നിൽ നിന്നാണ് പറഞ്ഞു തരാണ്, ഇതിങ്ങനെ ചെയ്യ്, ഇത് ഇങ്ങനെ ചെയ്യുന്ന് പറയാ. അല്ല സലീമാക്കാനെ മുന്നിൽ പരിചയമൊന്നുമില്ലല്ലോ. ആ അതിനും വേണ്ടി കണ്ട്. കാരണം എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഇവർക്ക് അറിയാം, എൻ്റെ എല്ലാ കാര്യങ്ങളും ഇവർക്ക് അറിയാം. അതുകൊണ്ടാണ്. അല്ലാതെ ആരും ഒന്നും വിചാരിക്കും പിന്നെയും പിന്നെയും സലീമാക്ക പറയണ ആരും ഒന്നും അതിന് ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഒന്നുമില്ല, സലീമാക്കാന്റെ യൂട്യൂബ് ചാനൽ തന്നെയാണ് ഗ്യാരണ്ടി.
ഓക്കെ, ചായ കുടിച്ചു വരാം.
Okay Bye.
Bye bye.
നല്ല ഇഡ്ഡലിയും സാമ്പാറും ഉണ്ട്.
അതൊക്കെ ഉണ്ടോ? അത് പറയാ മനസ്സിലായി ഞങ്ങൾക്ക്. നമ്മളിപ്പോ.